അത് വേണ്ട. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അരിപ്പാട്ടെ കൈയിട്ടപ്പോ എന്റെ കയ്യിലെന്തോ കടിച്ച്. നീ അരിപ്പാട്ടയ്ക്കകത്ത് എലിപ്പെട്ടി വെച്ചിരുന്നല്ലേ?
ആ, വെച്ചിരുന്നു.
എന്റെ കൈ നീരടിച്ച് 3 ദിവസം കൊണ്ടു നടന്നത്.
അത് ഓർമ്മ വേണം, എല്ലാ ഭർത്താക്കന്മാർക്കുള്ള ഒരു പാടാ അത്. ഇല്ല, കാശ് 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 എന്തോ.
മെസ്സേജ് ഓടി.
ആ, എനിക്ക് ഇപ്പഴാ ഓർമ്മ വന്നത്. നിങ്ങളെ കഴിഞ്ഞ ആഴ്ച ആ ജംഗ്ഷനിൽ വെച്ച് ശാരിയെ കണ്ടായിരുന്നോ?
ആ.
അവളോട് സംസാരിച്ചെന്ന് എന്റെ കൂട്ടുകാരികൾ പറഞ്ഞല്ലോ.
ആ, നമ്മുടെ അയലത്തുകാരിയല്ലയോ? അവളോട് കുറച്ചു നേരം സംസാരിച്ച എന്താ കുഴപ്പം?
എന്തുവാ ഈ 10 മിനിറ്റ് സംസാരിക്കാൻ?
10 മിനിറ്റ്.
എന്തുവാ ആലോചിക്കുന്ന? എന്തുവാ?
എടി, 10 മിനിറ്റത്തെ കാര്യമല്ലേ, 1 മിനിറ്റ് എനിക്ക് താ ആലോചിക്കണ്ടേ?
ആ.
ആ ആ അതായത് അവളുടെ ഭർത്താവ് അവൻ ഗൾഫിലായിരുന്നല്ലോ.
ഏ? ആ. അതെ.
അവനിപ്പോ വന്ന്.
ആ.
അപ്പൊ ഞാൻ ചോദിച്ചു അവന് സുഖമാണോ?
ആ.
അപ്പൊ അവന് സുഖമാണെങ്കിൽ എന്നാണ് പോകുന്നത്?
ആ.
അങ്ങനെ കുറച്ചു നേരമൊക്കെ ഇങ്ങനെ സംസാരിച്ച് അങ്ങനെ സമയം.
അത് പിന്നെ അയാളോട് ചോദിച്ചാ പോരെ?
ആ, എനിക്കവന് ഇഷ്ടമല്ല.
നിങ്ങളുടെ ഈ